Hello guys, welcome back to our family. അപ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ പറ്റുന്ന പോലെ ഇടുന്നു. പിന്നെ ഒന്നിച്ച് വീഡിയോ ഇടാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാരണം കാരണം ചിന്നു ഞാൻ ചില ദിവസമൊക്കെ കമ്പനിയിലാണ് കിടക്കുന്നതൊക്കെ, ചില ദിവസമല്ല കൂടുതൽ സമയവും ഞാൻ പിന്നെ എന്താ പറയുക, മൊത്തത്തിൽ ഒരു മടിയും പേടിയൊക്കെയാണ്. ചുമ്മാ എന്തോ വീണ്ടും അതുപോലൊരു സിറ്റുവേഷനൊന്നും ക്രിയേറ്റ് ചെയ്യണ്ടെന്നുള്ള. അപ്പം അതിനെ പോകാറുണ്ട്, പോവും, ചില ദിവസം പോവും, പിന്നെ പറ്റുന്ന ചില ദിവസം ഫുഡൊക്കെ കഴിക്കും, അങ്ങനെ അങ്ങനെ. പിന്നെ അവർ നിൽക്കുന്നു. പതിയെ പതിയെ എല്ലാം സെറ്റാക്കാം, അത് നടക്കുകയുള്ളൂ. പിന്നെ ഇപ്പം ഷോപ്പിലാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ നൈറ്റൊക്കെ എത്തിയിട്ട് രാവിലെയൊക്കെ ആണെങ്കിൽ ചില ദിവസമൊക്കെ ആണെങ്കിൽ എണീക്കാൻ വലിയ മടിയാണ്, മടിയല്ല ക്ഷീണമായിരിക്കും. കിടക്കുമ്പോഴൊക്കെ തന്നെ ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആവും. ഷോപ്പ് പന്ത്രണ്ട് മണി വരെയൊക്കെയാണ്. ചില ദിവസം ഞാൻ കൂടെയൊക്കെ നിൽക്കും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അപ്പം പിന്നെ ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പം കുഴപ്പമില്ല. എനിക്ക് പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പം പിന്നെ അങ്ങ് ഡെസ്പാവും. അല്ലാതെ തന്നെ ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ വീണ്ടും പുതിയത് വേണ്ടെന്ന് ഇപ്പം ചെയ്യാൻ മടിക്കുന്നത്. അതാണ് കുറേ ദിവസമായിട്ടിപ്പം കഴിഞ്ഞ രണ്ട് മാസമായിട്ട് കൂടുതലായിട്ട് അങ്ങനെ ഒന്നും ചെയ്തില്ല, ഈ മാസവും ചെയ്തില്ല. പിന്നെ എന്താ പറയുക, ഇതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയാൽ ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. പക്ഷെ നമ്മളെ പലപ്പോഴുള്ള മാനസികാവസ്ഥയും അതും കൂടെ സെറ്റാവില്ല എന്നുള്ളതാണ് വേറെ കാര്യം. ആ പോട്ടെ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പിന്നെ ഓരോന്ന് ഇപ്പോൾ എന്താ പറയുക, വീഡിയോ ചെയ്യാനായാലും പേടിയാണ്, വീട്ടിൽ പോയി ഒരു പരിധി കൂടുതൽ നിൽക്കാനും പേടിയാണ്, വീട്ടിൽ എവിടെ പോകാനായാലും അങ്ങനെ. കാരണം ഈ ഒരു ലെവലിൽ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ എത്തി നിൽക്കുന്നു. ഇനിയിന്ന് ഇവിടെ നിന്ന് ഇനി അടുത്ത ലെവലിലോട്ട് എങ്ങനെയെങ്കിലുമൊക്കെ അടിപൊളിയായിട്ട് പോയി ചുമ്മാ ഓരോ പുതിയ പുതിയ പ്രശ്നങ്ങളിലോട്ട് പോകണ്ട എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് പലതിലും കൂടുതലായിട്ട് ഇൻവോൾവ് ആകാത്തത്. എന്തായാലും നോക്കാം. അപ്പോൾ ശരി, എന്തായാലും എൻ്റെ രാവിലെ മുതലുള്ള വിശേഷമൊക്കെ ഒന്ന് കണ്ടിട്ട് വാ.
Hello guys, good morning. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ എടുക്കണമെന്ന്. എന്താ പറയുക, രാവിലെ പിന്നെ നല്ല മടിയായി. ചില ദിവസം എണീക്കുമ്പോഴൊക്കെ നല്ല ലേറ്റാവും. എന്ന് വെച്ചാൽ വന്ന് കിടക്കുമ്പോൾ ലേറ്റാവും ഷോപ്പിൽ നിന്ന്. ഇന്നലെ പിന്നെ ഞാനായിരുന്നു ഡ്യൂട്ടിയൊക്കെ. ഞാൻ വേണ്ട ഒരു ബാംഗ്ലൂരുണ്ട്, അവൻ ഇന്നലെ എന്തോ ഒരു കേസായി ലീവ്. ഇല്ലെങ്കിൽ ഞാനൊരു പത്ത് പതിനൊന്ന് മണി വരെ നിൽക്കും. അങ്ങനെ വന്ന് പിന്നെ ഞാൻ പിന്നെ കമ്പനിയിലാണ് കിടന്നത്. ഇവിടെ പിന്നെ ഞാൻ മാത്രമല്ല, ഇപ്പോൾ വേറെ രണ്ട് ചേട്ടന്മാരൂടെ ഉണ്ട്, പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ളത്. രതീഷിൻ്റെ വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവരോടുണ്ട്, അവരെ പുറത്ത് കിടക്കുന്നു. പിന്നെ ഞാൻ വീട്ടിൽ പോകില്ല എന്നൊന്നുമില്ല, വീട്ടിൽ പോവും, ഇടയ്ക്കൊക്കെ പോവും.
പിന്നെ ഇവിടെയാണ് നൈറ്റൊക്കെ. പിന്നെ നേരെ ഇങ്ങ് വരും, ഇവിടെ കിടക്കും. ഇല്ല, ചില ദിവസം തോന്നണമെങ്കിൽ അങ്ങനെ പോകും. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ, അതൊക്കെ പിന്നെ കൂടുതലായിട്ട് നോക്കുന്നില്ല. ഇതാണ് സുഖം. ഇവിടെ പിന്നെ സ്പേസ് ഉണ്ട്. രാവിലെ കറണ്ടും പോയി. അപ്പം ഞാൻ രാവിലെ ഒന്ന് ഫ്രഷപ്പായിട്ടൊക്കെ വരാം.
അപ്പോൾ ഇത് രാവിലെ വർക്ക് തുടങ്ങാൻ വേണ്ടി പോകുമ്പോൾ കേട്ടോ, ഒരു ചേട്ടൻ സ്റ്റാർട്ടായി, ഒരു ചേട്ടൻ അതാ നിൽക്കുന്നുണ്ട്. ഞാൻ ഇതാ ബ്രഷ് ചെയ്യാൻ പോകുന്നു. മണിയാണെങ്കിൽ ഏഴര മണിയായി. ചില ദിവസമൊക്കെ എണീക്കുമ്പോൾ നല്ല ലേറ്റാവും. എന്നാൽ ഇച്ചിരി നേരത്തെ എണീറ്റ് അത് രാവിലെ തുടങ്ങിയ വീഡിയോ. ചിന്നൊക്കെ വരുമ്പോൾ ഒരു പത്ത് മണിയാകുമ്പോൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ അനിയൻ ചെറുക്കൻ്റെ വണ്ടിയെ പണിയായിരിക്കുന്നു പാവം. ചിന്നൊക്കെ ഒരു പത്ത് മണി ഒക്കെ ആകുമ്പോഴേക്കും ഹൗസിനെ വിട്ടിട്ട് ചിന്നു വരും. ചിന്നു വന്ന് ചിലപ്പോൾ വിളക്ക് ഞാൻ കത്തിച്ച് തുടങ്ങും, ഇല്ലെങ്കിൽ ചിന്നു തുടങ്ങും. ഇവിടെ മെഷീൻ ഇവിടെ ഉണ്ട്. എല്ലാം ഒതുക്കിയൊക്കെ ഇനി വന്നിട്ട് വീണ്ടും കിടന്ന് ഒതുക്കും. പിള്ളേരൊക്കെ ഇങ്ങനെ വലിച്ചു വാരിട്ടേക്കുന്നത്. പിന്നെ റൂം ഒതുക്കലൊക്കെ ചിന്നുവാണ് പണി. ഞാൻ വല്ലപ്പോഴും. മണി എട്ടായി. ഇനിയിപ്പോൾ നേരെ ഒന്ന് ക്ഷേത്രത്തിൽ പോകാമെന്ന് വിചാരിച്ച്. ഒന്നുമില്ല കേട്ടോ, ചില ദിവസങ്ങളിൽ പോകും. തോന്ന ദിവസം ഇന്ന് നേരത്തെ എണീറ്റുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇന്നലെ പോയി. പിന്നെ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിലായിരിക്കും. ഇന്ന് ഏകദേശം നമ്മൾ ഇവിടെ എരുത്താവൂരുണ്ട്, കേരള പളനി. അവിടെ ഒന്ന് അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇന്നലെ കണ്ട നല്ല രസമുണ്ടായിരുന്നു. രാവിലെ ഞാൻ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല, കൂടുതലും വൈകുന്നേരമാണ് പോണേ. അപ്പോൾ ഒരു മുരുകൻ്റെ അമ്പലം ഇവിടെ, ഇവിടെ നിന്നൊരു എട്ട് പത്ത് കിലോമീറ്ററിനുള്ളിലുണ്ടാവും. അപ്പം അങ്ങോട്ട് പോകാം. പോയിട്ട് വന്നിട്ട് ഇപ്പോഴേ ചിന്നൊക്കെ പിന്നെ വീട്ടിലോട്ട് പോയാലും അവർ എണീറ്റ് കാണുമല്ലോ. രാവിലെയൊക്കെ പിള്ളേരൊക്കെ എണീക്കുമ്പോൾ ഒരു ഒൻപതര മണിയാവും. അപ്പം പോവാണ്. ചായ കുടിച്ചാ? ടീ ഏകദേശം ഞാനിത് അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിലെത്തിയില്ല, താഴെയാണ്. ഇനി ഇവിടെ നടന്ന് മേളിൽ പോകണം. നമ്മൾ കുറച്ച് വീഡിയോസിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ എന്തോ ഉത്സവം എന്തോ ഒക്കെ തുടങ്ങാൻ പോകണം തോന്നുന്നു. ഇതിൻ്റെ സൗണ്ടിൻ്റെ സാധനങ്ങളൊക്കെ ചിന്നു. പിന്നെ എന്താ പറയുക, സ്ഥലം അറിയാലോ. ഈ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എരുത്താവൂർ, ലൊക്കേഷൻ എരുത്താവൂർ തന്നെയാണ്. അതായത് ഈ ബാലരാമപുരം, ബാലരാമപുരത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നൊരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ട്രിവാൻഡ്രത്തിൽ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടാവും. ടോപ്പിൽ നിന്നുള്ള വ്യൂ ഒക്കെ നല്ല രസമാണ്. പിന്നെ എന്താണിത്, പിന്നെ അത് നമ്മളിപ്പോൾ നടന്നു പോകണമെങ്കിലും വണ്ടി പോകും. വണ്ടിയിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഒരു നടന്നു പോകുന്നതാണ് എപ്പോഴും ഒരു എക്സ്പീരിയൻസ്. മേളിൽ പോയാൽ നല്ല രസമാണ്. ഇപ്പം നമ്മൾ ഇച്ചിരി ലേറ്റായെന്ന് തോന്നുന്നു. നമ്മളൊരു എട്ടേ കാലായി. ഇച്ചിരി കൂടെ നേരത്തേക്ക് വന്നു കഴിഞ്ഞാൽ മഞ്ഞൊക്കെ മൂടി കിടക്കണ കാണാൻ പറ്റും. ഇതാണ് അമ്പലം കേട്ടോ. അത്യാവശ്യം ഒരു പെട്ടെന്ന് നടന്നൊരു പത്ത് മിനിറ്റ് ഇല്ല. പിന്നെ ഇച്ചിരി പ്രായമാണെങ്കിൽ പതുക്കെ നടന്നിരുന്ന് കയറുന്നതാണ് നല്ലത്. പിന്നെ അതാ ഇച്ചിരി മഞ്ഞുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ ക്ലിയർ ആയിട്ടൊന്നും കണ്ടുകൂടാ മലയൊന്നും. ഈ ഭാഗത്തൊക്കെ നല്ല രസമാണ്. വേണ്ട, പതിനൊന്ന് മണി വരെ ഉണ്ട് കേട്ടോ. പതിനൊന്ന് മണിക്ക് നട അടയ്ക്കുള്ളൂ. ആ കുരങ്ങൻ വന്നിട്ടുണ്ട്. യെസ്, പിന്നെ അവിടെയാണ് മുട്ടയടിക്കുന്ന സ്ഥലം. അവിടെ ഏതൊരു കുട്ടിയെ മുട്ടയടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കേട്ടോ യെസ്, തൊഴുതിറങ്ങി കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെ വണ്ടി എന്താ വരുന്നത്, അതിനകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതിനകത്ത് വീഡിയോ എടുക്കാത്ത. ഇവിടെ എന്തോ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക. കണ്ടോ, ഇതുവഴിയാണ് വണ്ടി വരുന്നത്. ഈ ഒരു സൈഡൊക്കെ നേ നെയ്യാറ്റിൻകരയല്ല കേട്ടോ, ബാലരാമപുരമാണെന്ന് തോന്നുന്നു. പ്രസാദം കിട്ടി കേട്ടോ. പ്രസാദം കിട്ടിയപ്പോഴേക്ക് കുരങ്ങന്മാർ കിടന്ന് ഭയങ്കര ബഹളമാണ്. ഗൈസ്, ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങുക. ഇനി അടുത്ത് നേരെ എങ്ങോട്ടാണ്? അടുത്ത് നേരെ ഷോപ്പിൽ പോകണോ വീട്ടിലോട്ട് പോകണോ എന്ന് ആലോചിക്കുകയാണ്. ഷോപ്പിൽ പോകണതിന് എളുപ്പം, അല്ലെങ്കിൽ വീട്ടിൽ പോയി പിള്ളേരെയൊക്കെ ഒന്ന് കമ്പനി കൊണ്ട് വിട്ടിട്ട് പോവും. എന്താ നോക്കട്ടെ, താഴെ ഇറങ്ങിയിട്ട് പ്ലാൻ ചെയ്യാം. എൻ്റെ നമ്മളെത്തിപ്പോയി. സിറ്റമ്മ ഹായ് പറ. ഓ അയ്യോ അയ്യോ അയ്യോ, കുളിച്ചൊന്നുമില്ല. നേഴ്സറി പോകണില്ലേ? അമ്മ നേഴ്സറി പോകണില്ലേ? വേറെ ഇങ്ങോട്ട് വന്നു. ചിന്നു ഇവിടെ രാവിലെ എന്തോന്ന് ലൈവില്ല. ആ ചിന്നു തകർത്ത വീഡിയോ എടുപ്പില്ല. വണ്ടി വണ്ടി ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, പിടി പിടി, എവിടെ എവിടെ പിടി, എവിടെ എവിടെ പിടി, ഇവിടെ ഇവിടെ പിടി, ഓടിയാ ഓടിയാ, ഒരാളെ കൂട്ടിലടച്ചു.
അമ്പൂനെ ഇപ്പം പിടിക്കില്ല. എടി ഇങ്ങ് വാ.
വീഴ വീഴ വാ,
അമ്പൂനെ
പിടി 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 പിടി. കിട്ടി.
പിടിച്ചാ പിടിച്ചാ പിടിച്ചാ.
രാവിലെ നേഴ്സറി പോകേണ്ട ഒരുക്കങ്ങളാണ് കേട്ടോ അവർ.
അച്ഛൻ വരും, അച്ഛൻ വരും, അച്ഛൻ അച്ഛൻ വരും.
ഞാൻ പറഞ്ഞു ഞാൻ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാം. ഓ രണ്ടുപേരും കുളിയൊക്കെ വന്നത് ഒരുക്കം നടക്കുക. കോളേജിൽ പോകും. നിൽക്കാം, ഞാൻ വെച്ചുതരാം. ആ സൂപ്പർ. ഹൗസിനെ കൊണ്ട് നേഴ്സറി വിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഇങ്ങോട്ട് വന്ന് കാപ്പി പിടിച്ചോ.
സാധാരണ അങ്ങനെ ഇടയ്ക്കൊക്കെ വരാറുള്ളൂ അങ്ങോട്ട്.
എനിക്കിപ്പോൾ എങ്ങോട്ടെങ്കിലും വരാനും പോകാനൊക്കെ പേടിയാ.
ആ
ഒന്നുമില്ല.
അതാ പൗഡർ മായ്ക്കട്ടെ, പൗഡർ മായ്ക്കട്ടെ.
പിന്നെ ചിന്നും വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഒരു ആറ് മണി മുതൽ പത്ത് മണി വരെ ഉള്ളൊരു ഡ്യൂട്ടിയാണ്.
ഏ ചിന്നുനാണെങ്കിൽ ഉറക്കവും കുറവാണ്.
ഞാൻ ഒട്ടും ഉറങ്ങില്ല ഇന്നലെ ആണെങ്കിൽ ഇവള്.
ഇന്നലെ വാ വാ അവള് പൊടി ഇത് സുട്ടുമ്പോൾ ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു, കരച്ചില്.
ആ ബഹളമായിരുന്നു ഇന്ന് രാവിലെ. പിന്നെ ഛർദിച്ച്.
ഏയ് ആ പിന്നെ അവർ ഫുഡ്, നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചല്ലോ?
ഓ, നിങ്ങൾക്ക് കാപ്പി ഉണ്ടാക്കട്ടെ?
കഴിച്ച് ഇറങ്ങാൻ പോകുന്നു. ഒരെണ്ണം കഴിക്കാല്ലേ, എനിക്ക് വിശപ്പായില്ല. ഞാൻ പിന്നെ ചിലപ്പം ഇവിടെ നിന്ന് കഴിക്കുക, അല്ലെങ്കിൽ പുറത്ത് നിന്നായിരിക്കും. ഇന്നലെയൊക്കെ പിന്നെ നേരെ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ നേരെ ഷോപ്പിൽ പോയി. അവിടെ നിന്ന് പിന്നെ ഉച്ചയ്ക്ക് ഏ
നിങ്ങളൊന്ന് ക്ഷേത്രത്തിൽ പോയെന്ന് എനിക്ക് ചോദിച്ചാണോ? എന്താ ക്ഷേത്രത്തിൽ പോയാ? എന്താ ക്ഷേത്രത്തിൽ പോയെന്ന്?
വെറുതെ രാവിലെ ഒരു പോസിറ്റീവായിട്ട് അങ്ങ് തുടങ്ങുന്നത്. ഇന്നലെ പോയില്ലേ? ഇല്ലേ അമ്മ? ഇല്ലേ അമ്മ?
തക്കളൂടെ തലയിൽ വെച്ചോളൂ.
വൈകുന്നേരം പിന്നെ കുളിച്ച് റെഡിയായൊക്കെ പോയിട്ട് വന്ന് വീണ്ടും ഷോപ്പിൽ പോയി വീണ്ടും രാത്രി വന്നിട്ട് രാവിലെ ആകുമ്പം പോകുന്നതിന് മുമ്പ് അങ്ങ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
ഓ, അമ്മ ചെയ്യി കൊടുക്കാം.
പിന്നെ അങ്ങനെ അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടിരുന്നതിൽ കുറേ കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
കമന്റ്.
ഞാൻ പിന്നെ അത് രണ്ട് മൂന്ന് ദിവസമായി എടുത്തൊക്കെ വെച്ചപ്പോൾ പിന്നെ പറ്റുന്ന പോലെ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ ഇടണമെന്നുണ്ട്, പിന്നെ അങ്ങ് എന്തെങ്കിലും കാരണം കൊണ്ട് പിന്നെ ആവാമെന്ന് പറഞ്ഞ് അങ്ങ് വിടും. പിന്നെ ചെയ്യാനും തോന്നൂല.
ഓ, തക്കള് അപ്പാപ്പനുണ്ട്.
തിരക്കെന്നുള്ളത് കാരണം മാത്രം ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചെയ്യാൻ പറ്റും. എന്തായാലും നോക്കാം. ചെറിയ ചെറിയ യാത്രകളൊക്കെ ആയിട്ട് തുടങ്ങാല്ലേ ചിന്നു? പിന്നെ അവിടെ അച്ഛൻ പോയില്ല, അച്ഛനുണ്ട്, അമ്മ രാവിലെ പോയി. അവരൊന്നും വീഡിയോയിലധികം ഇനി പ്രതീക്ഷിക്കണ്ട അല്ലേ എന്നാണ് ചിന്നു പറയുന്നത്, അല്ലേ ചിന്നു?
കൊടുത്താ വാ, നന്ദു വാ.
പിന്നെ സ്ക്വാഡുമായി ഉള്ള യാത്രയാണ്. സ്ക്വാഡ് ഇന്നലെ സ്ക്വാഡൊക്കെ ഇന്നലെ ഷോപ്പിലുണ്ടായിരുന്നു വൈകുന്നേരം. ഇന്നലെ തിരക്കായിരുന്നു ചിന്നോട്ടോ വൈകുന്നേരം.
നമ്മൾ പോയ ശേഷം
ചില സമയമൊക്കെ രാത്രി തിരക്കായിരിക്കും വൈകുന്നേരം. പിന്നെ ഹൗസിനോടാണ് ഇവരെ കമ്പനി വിടണം, എന്നിട്ട് നേരെ ഷോപ്പിലോട്ട്, എന്നിട്ട് നേരെ ഫുഡ് കഴിക്കണം.
ഫുഡ് ഇവിടെ ഉണ്ട്, എന്നാലും പുറത്തുനിന്ന്.
ഞാൻ പിന്നെ പുറത്തുനിന്ന് ഇപ്പം വിശക്കണില്ല, അതുകൊണ്ട് പിന്നെ പുറത്തുനിന്നാക്കി. പോവാം പോവാം പോവാം, കയറി കയറി സമയമായി. അങ്ങനെ അത് ഹൗസ് പോയി. അടുത്തത് സുട്ടുമ്മ. ഇപ്പോൾ ഞാൻ നേരെ ഷോപ്പിലോട്ട് വന്നു. ഇനി ഷോപ്പിലാണ് പരിപാടികൾ. ഞാൻ ഇനി ഉച്ച വരെ ഷോപ്പിലാണ്. രാവിലെ മഴ ഒരു മഴക്കോളുണ്ട്, എന്താവെന്ന് പറഞ്ഞുകൂടാ. സമയം പതിനൊന്ന് മണിയാവുന്നു. ചേച്ചിയൊക്കെ വന്നതെല്ലാം ക്ലീൻ ചെയ്തൊക്കെ ഇട്ടേക്കുക. അപ്പം ഇനി ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ പൊട്ടി. ദോശ, സോഡ, പപ്പടം. മണിയാണെങ്കിൽ പന്ത്രണ്ട് മണിയായി. പിന്നെ ഇവിടെ സാധനങ്ങളൊക്കെ കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. പർച്ചേസൊക്കെ പോയിട്ട് വന്നു പന്ത്രണ്ടേ കാലായി. സാധാരണ അജിയണ്ണാണ് ഇന്ന് പിന്നെ ഞാൻ കൂടെ ഞാൻ പോയി വാങ്ങിച്ചെന്നേ ഉള്ളൂ.
ഇതാണ് രാവിലത്തെ ഒരു വേള. ഇനിയാണ് ബാക്കി പരിപാടികളിലൊക്കെ. ഇനി ഞാനൊരു മൂന്നാല് മണി വരെ ഉണ്ടാവും. എന്നിട്ട് പോയിട്ട് ചിലപ്പോൾ അവരെയൊക്കെ വൈകുന്നേരം കൊണ്ടുവരും, ഇല്ലെങ്കിൽ ഞാൻ വന്ന് നിൽക്കും. ഇന്നും അകലില്ല. പിന്നെ ഇതുപോലെയല്ല എല്ലാ ദിവസവും, ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ്. അതേപോലെ പറ്റുന്ന പോലെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടാം. നമുക്ക് പിന്നെ പുറത്തോട്ടൊന്നും അധികം പോകാറില്ല, എങ്കിലും പറ്റുന്ന പോലെ പുറത്തോട്ടുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് പഴയ പോലെ ഉഷാറാക്കാൻ നോക്കാം. ഓക്കെ, ശരി, എന്തായാലും ബൈ.